കണ്ടല്ലോ. ഇനി ഇതിനെപ്പറ്റി ഒരു പ്രൊഫഷണൽ ഫാഷൻ ഫോട്ടോഗ്രാഫറിന് എന്താ പറയാനുള്ളതെന്ന് കണ്ടു നോക്കാം.
ആഹ് ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് പോർട്ട്ഫോളിയോനെ പറ്റിയാണ്. നമ്മളൊരു portfolio ചെയ്യുന്നത് എന്തിനു വേണ്ടി എന്നാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു portfolio ചെയ്യുന്നത്, ഒരു ബിഗിനർ ഒരു portfolio ചെയ്യുന്നത് അവരുടെ അവർക്ക് ഒരു വിഷ്വൽ വിഷ്വലായിട്ടുള്ള എന്തും, ഇപ്പോൾ സിനിമയാണെങ്കിലും പ്രിന്റ് മീഡിയ ആണെങ്കിലും അഡ്വർടൈസ്മെന്റ് ആണെങ്കിലും എന്തിലോട്ടും പോകുമ്പോൾ നമ്മൾ എന്താണ്, നമ്മൾ എങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ എക്സ്പ്രഷൻസ് എങ്ങനെയാണ്, നമുക്ക് എങ്ങനെയൊക്കെ ഡ്രസ്സ് ചെയ്യാൻ പറ്റും, നമുക്ക് എന്തൊക്കെ രീതിയിൽ മേക്ക് ഓവർ വരുത്താൻ പറ്റും, ഇതെല്ലാം കാണിക്കുന്ന ഒരു സെറ്റ് ഓഫ് ഫോട്ടോസാണ് ഈ portfolio. ഒരു ഫോട്ടോഗ്രാഫർ ഒരു portfolio എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്ന് പറഞ്ഞത് അദ്ദേഹം ആ നമ്മുടെ മുമ്പിൽ വരുന്ന ഈ മോഡൽ അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് ആണെങ്കിലും അവരുടെ അവർക്ക് എന്ത് ലുക്ക് എത്ര നന്നത്തോ എത്രയോളം നന്നായിട്ട് ചേരും, അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെ ലുക്ക് കൊണ്ടുവരാൻ പറ്റും, ആഹ് അങ്ങനെ പല പല ലുക്സും. പിന്നെ അവരെ മാക്സിമം ശ്രദ്ധിക്കുന്ന വേറെ കാര്യങ്ങൾ അവരുടെ ഐ കോണ്ടാക്ട്, അവരുടെ എക്സ്പ്രഷൻസ്, അത് മാക്സിമം നമ്മൾ അതിനകത്തുനിന്ന് അവരിൽ നിന്ന് മാക്സിമം ഔട്ട്പുട്ട് നമ്മൾ എടുക്കാൻ ശ്രമിക്കണം. ഇതൊക്കെയാണ് ബേസിക്കലി ഒരു portfolio ചെയ്യുമ്പോൾ ഒരു ഫോട്ടോഗ്രാഫർ ശ്രദ്ധിക്കേണ്ടതും ഒരു മോഡലാണെങ്കിലും അവർ ഒരു portfolio ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ.
Chicken so tasty, so fine. Come and taste it, feel the shine. Every crunch is a love affair. You'll find heaven right here, I swear. Buckets calling with their chicken tune. Feeds your soul underneath the moon. Skin so crunchy, hear it go crack. Each bite a vibe, there's no turning back. K M chicken so tasty, so fine. Come and taste it, feel the shine. Every crunch is a love affair. You'll find heaven right here, I swear.